ഇപ്പൊ കല്യാണത്തിന് പോവാണ് മക്കളെ. ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് വരാം. ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇതാണ് മാപ്പിളുടെ വണ്ടി, പെണ്ണിന്റെ വണ്ടി.
എല്ലാരും വന്നിരിക്കുന്നു.
അവരൊക്കെ ഇവിടെ കുടുംബക്കാര് പോലെയാണ്. നിങ്ങളാ എടി, അതെന്താ?
വായോ, എടുത്ത് കുടിക്കണു. എന്താ? അതാണ് എനക്ക് വേണോ ചോപ്പ?
മുന്തിരി എടുക്കടി.
മുന്തിരി എടുത്തോ, എടുത്തോ. മുത്തിരി കൊടുത്തോ. ഇതൊക്കെ എന്താടാ? നിങ്ങൾക്ക് വീഡിയോയിൽ പെടണുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചോദിച്ചിട്ട് യൂട്യൂബറാ.
പാലട മതിയാ? പാലട മതിയാ? ഇത് ഇളനീർ പായസം എനക്ക് വേണോ?
ആ, കാണിക്കട്ടെ.
ഇനി വരണുണ്ട്.
ഇതിപ്പോ ആനനൊക്കെ ഇവിടെ കൊണ്ടു വെച്ചിക്ക.
അറിയില്ല.
മുത്തുക.
നോക്ക്, ഡ്രസ് നോക്ക്, ഗുജറാത്തിയാണ്. ഏ, അതന്നെ ഗുജറാത്ത്. ഇങ്ങോട്ട് നോക്ക്, ഒരു കഥകളി. എന്താ ഇതും അതും അത് അപ്പുറത്ത് കഥകളി. ഇതെന്താ കുമ്മിയടിയാ? എന്തോ ഒരു പേര്.
കുട്ടിത്തല്ലേ.
അമ്മ അമ്മായിന്നറിയില്ല, എന്നെ കണ്ടാ പോലും അമ്മായിന്നറിയില്ല. അതിനെ കണ്ടാ
അതൊക്കെ
അല്ലേ? ഫുഡ് അങ്ങനെ ഇടുന്നത് ഒന്ന് പോണത്.
ചപ്പാത്തി. ആ, 100 ടീച്ചറുടെ ഹസ്ബൻഡിന്റെ. രണ്ടാമത്തെ മകള്. ഫസ്റ്റത്തെ രണ്ടാമത്തെ മകള്. ഏതാ രണ്ടാമത്തെ മകള്? ഏത്? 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 ടീച്ചറെ. ആ, അതിന് കല്യാണം കഴിഞ്ഞിട്ടില്ല. എന്താ ആകെ തോന്നുന്നത്? അതേപോലത്തെ ഒരു പെണ്ണുണ്ട്. ആ, കണ്ണ. ആ, ശരിയാണ്. ആമിനാത്ത പറയുമ്പോ അന്നും കഴിച്ചു പോയാ പോരെ, അതൊക്കെ കാണല്ലേ. ടീച്ചറല്ലേ? അതാണ് ഇത്ര ജനങ്ങൾ.
അത് ഫോട്ടോ, അത് ഫോട്ടോ.
ആ, കുടിക്കുക.
അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇത് ഈ ഫുഡൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത് അവർ ഗണപതിക്ക് വെച്ച് കയറുന്നു കേട്ടോ, അവരുടെ എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. രണ്ട് പപ്പടം ഉണ്ട് കേട്ടോ. ഒരു വലിയ പപ്പടമുണ്ട്, ചെറിയ പപ്പടമുണ്ട് കേട്ടോ. കണ്ടോ? അങ്ങനെ ചോറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ചോറ് രണ്ട് തരം ചോറുണ്ട് കേട്ടോ. സാധാ ചോറുമുണ്ട്, പൊന്നിയരിയുടെ ചോറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വെയിറ്റിങ്ങിലാണ്. അപ്പം അങ്ങനെ ചോറ് വന്നു കേട്ടോ. ഞാൻ സാധാ ചോറാണ് കഴിച്ചത്. എൻ്റെ കൂട്ടുകാരി പൊന്നിയരിയുടെ ചോറാണ് കേട്ടോ കഴിച്ചത്. പിന്നെ സാമ്പാർ വന്നു, രണ്ടാൾക്കും സാമ്പാർ വന്നു കേട്ടോ. അപ്പം ഇനി മുത്തുട്ടി ചോറ് തിന്നാണ് കേട്ടോ.
ഞാൻ വേണമെങ്കിൽ എന്റെ കൈ
കൂട്ടാൻ കണ്ടപ്പോൾ തന്നെ മക്കളെ വയറ് നിറഞ്ഞു കേട്ടോ.
ഓരോന്നിട്ട് കുഴക്കാം.
ഇവിടുന്ന് നീക്കണച്ചെങ്കിൽ ആരേലും കൈ പിടിക്കേണ്ടി വരും. അങ്ങനെ അതൊക്കെ വലിച്ചു വാരി തിന്നിട്ടോ. തീറ്റ കഴിഞ്ഞിട്ട് ഇല അടച്ചു. ഇല അടച്ചിട്ട് ഞങ്ങൾ കൈ കഴുകാൻ വേണ്ടി പോയിട്ട് കൈ കഴുകാണ് കേട്ടോ.